വിനോദേട്ടൻ്റെ അടുത്തേക്ക് പോവാട്ടാ.
പൊളിച്ച് തരുക നീ.
ഒന്നുമില്ല ബാബാ, നമുക്ക് വിനോദേട്ടൻ്റെ അടുത്തേക്ക് പോവാ. എന്തായാലും ആദ്യമായിട്ട് വന്നല്ലേ, ഒന്നും തിന്നാനൊന്നും കൊണ്ടുവന്നില്ലല്ലോ. സെറ്റ് വീഡിയോ എടുക്ക്. Kalidasan ട്രെയിന് അടിപൊളി. നമ്മൾ വിചാരിക്കാതെ എത്തിയതാണ് കേട്ടോ ഇവിടെ. നോക്കിയേ, നമ്മൾ ആദ്യമായിട്ട് ഇവിടെ വന്നല്ലേ. ദേ കിടക്കണു ഒരാൾ പുഴയിൽ കുളിക്കുന്നു. ഇതാണ് kadekkachal ആന കിടക്കണു. അങ്ങ് ദൂരെ നമ്മുടെ ചിറക്കിൽ കാളിദാസനുണ്ട് കേട്ടാ. ആദ്യം നമുക്ക് ഇവൻ്റെ അടുത്തേക്ക് തന്നെ പോവാം. ആരാന്ന് നോക്കട്ടെ, നല്ല ഉറക്കത്തിലാണ്. kadekkachal ആനയാണ് കേട്ടാ കിടക്കണത്. സെറ്റ്. അവിടെ Kalidasan കിടക്കണം. കാളിക്കുട്ടൻ ദേ കിടക്കണു. കാളി എന്നാവട്ടെ,
ആ കിടക്കണ കണ്ടിട്ടില്ല, എടുത്തോ.
അടിപൊളി. ചെക്കനടിച്ചു. വിനോദേട്ടൻ്റെ അടുത്തേക്ക് പോവാട്ടാ.
പൊളിച്ച് തരുക നീ.
ഒന്നുമില്ല ബാബാ, നമുക്ക് വിനോദേട്ടൻ്റെ അടുത്തേക്ക് പോവാ. എന്തായാലും ആദ്യമായിട്ട് വന്നല്ലേ, ഒന്നും തിന്നാനൊന്നും കൊണ്ടുവന്നില്ലല്ലോ. സെറ്റ് വീഡിയോ എടുക്ക്. Kalidasan ട്രെയിന് അടിപൊളി. നമ്മൾ വിചാരിക്കാതെ എത്തിയതാണ് കേട്ടോ ഇവിടെ. നോക്കിയേ, കണ്ടോ? കഥാ വിനോദേട്ടൻ അലക്കി കൂട്ടിയിരിക്കേട്ടാ. അയ്യോ, അതേ തോന്നുന്നു. പ്രാവശ്യം നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഉറങ്ങട്ടെ ഉറങ്ങട്ടെ.